നമ്മുടെ Rajadhani jewellery യിൽ വെറും 3000 രൂപ മുതൽ തുടങ്ങുന്ന ബേബി ബാംഗിൾസ് അവൈലബിൾ ആണല്ലേ?
എല്ലാം 3000 രൂപ.
വെറും 3000 രൂപ മുതൽ, വെറും 3000 രൂപ മുതൽ ബേബി ബാംഗിൾസ് അവൈലബിൾ ആണ്. ഇതിന്റെ വെയിറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഏത് സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയിൽ കിട്ടൂലേ?
ലൈറ്റ് വെയിറ്റാണ്. വിലയില്ല.
എത്ര ഗ്രാമുണ്ട്?
2 ഗ്രാം.
2 ഗ്രാം. അപ്പോഴത്തെ ഡയമണ്ട് ലേഡീസ് റിങ്ങുകൾ വെറും 7000 രൂപ മുതൽ നമ്മുടെ Rajadhani jewellery സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അന്നത്തെ
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ 3 ഗ്രാം മുതൽ തുടങ്ങുന്ന ജെൻസിൻ്റെ ഓർണമെന്റ്സ് അല്ലേ, റിങ്ങുകളുണ്ട്.
അപ്പം വെറും 3
ആ വെറും 3000 രൂപയ്ക്ക്, അത് നിങ്ങളുടെ കാമുകിമാരായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന വെറും 3000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്ങുകൾ. ചേച്ചി ഒന്ന് കയ്യൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട ഈ ഒരു 3000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വരുമ്പോൾ 3000 മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
3000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
അപ്പോൾ സ്വർണ്ണ വില കൂടിയതുകൊണ്ടാണ്, നേരത്തെ 2000 രൂപ മുതൽ ഉണ്ടായിരുന്നത്.
2000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
വേറെ ഒന്നുമല്ല, സ്വർണ്ണ വില ഇനി എന്തൊക്കെയാലും കുറയത്തില്ല. അതുകൊണ്ട് ഏകദേശം 3000 രൂപ മുതൽ 1.5 ഗ്രാം മുതൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് മാലകളുണ്ടല്ലേ.
നിങ്ങൾക്ക്
അതെ അതെ.
ഇതൊക്കെ വരുന്നത് എത്ര ഗ്രാം മുതലുള്ളതാണ്?
ജസ്റ്റ് 1.5 ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എമൗണ്ട് വരുമ്പോഴും നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും.
1.5 ഗ്രാം മുതൽ
സാധാ ഒരു കോമൺ കസ്റ്റമറിനാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന റേറ്റ്.
എടുക്കാൻ പറ്റൂല്ലേ?
കാരണം ഇപ്പോൾ റേറ്റ് കൂടി വരുന്നതുകൊണ്ട് എമൗണ്ട് വൈസ് നോക്കുമ്പോൾ നല്ല വേരിയേഷൻ വരും.
റേറ്റാണ്.
അപ്പോൾ നമ്മളിവിടെ ലൈറ്റ് വെയിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് അതിനാണ്.
അതിനായി ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന 18 ക്യാരറ്റ് ഗോൾഡ് വെറും ആണ്ട് ഈ ഒരു മാലയൊക്കെ പലതും 7500 മുതൽ
മാക്സിമം ഒരു കോമൺ കസ്റ്റമറിന്.
500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ. ആണ്ട് വ്യത്യസ്തമായിട്ടുള്ള അടിപൊളിയായിട്ട് നമുക്ക് ഹോൾസെയിൽ പ്രൈസിലുണ്ടല്ലോ.
ഡിസൈനാണ്.
ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഒരു ജ്വല്ലറിയും കിട്ടാത്ത രീതിയിൽ ഹോൾസെയിൽ പ്രൈസിൽ സ്വർണം കിട്ടുന്ന ഒരു കടയുണ്ട്. ആ ഒരു കടയിലാണ് ഞാൻ നിൽക്കുന്നത്. ചേച്ചി കട ഏതാണെന്ന് പറഞ്ഞു കൊടുത്തേ.
Rajadhani gold and diamonds.
Kollam Rajadhani Kundara മുക്കടയിലുള്ള ഷോറൂമാണ്. നമ്മുടെ 1 മന്തായിട്ടുള്ളൂ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്. എങ്കിൽ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഒരു പരസ്യം ചെയ്യാതെ തന്നെ നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിന് അതാ ഈ സെറ്റൊക്കെ വരുമ്പോഴത്തേക്ക് കല്യാണം ഒരു വെഡ്ഡിങ് സെറ്റാണ് അല്ലേ?
ഇത് അതെ,
അത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും ഈ ഒരു ഫുൾ സെറ്റൊക്കെ വരുമ്പോഴത്തേക്ക്?
ഇത് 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 9 പവനാണ്.
9 പവനാണ് വരുന്നത്. അതാണ്ട് വേറെ ഒന്നുമല്ല, പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചേച്ചി ഇപ്പം നേരത്തെ പറഞ്ഞായിരുന്നു, ചേച്ചിയുടെ കല്യാണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാല തന്നെ ഇതാണക്കത്തെ ഒരു മാല ഉണ്ടാക്കണമെങ്കിൽ തന്നെ 7-8 പവൻ വേണം.
മാല തന്നെ വേണമെങ്കിൽ 7-8 പവൻ വേണമായിരുന്നു.
പക്ഷെ അതിൻ്റെ സ്ഥാനത്ത് ഇപ്പോഴത്തെ ആ ഒരു ടെക്നോളജി വളർന്നു, സ്വർണ്ണ നിർമ്മിക്കുന്നതിൻ്റെ സാങ്കേതിക വിദ്യ ഒരുപാട് വളർന്നതുകൊണ്ട് ഇപ്പം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട്, വേറൊന്നുമല്ല നമ്മുടെ സാമ്പത്തികപരമായിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഈ സ്വർണം കല്യാണത്തിന് പെൺകുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പൊലിമ കാണണമെന്ന് പറയും. ആ ഒരു പൊലിമ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാലയേ ഉള്ളൂ എന്ന് ചോദിക്കും, പിന്നെ വരവ് വാങ്ങിച്ചിടണം.
ചോദിക്കും.
ഇപ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഇത്രയും വലിയ വെഡ്ഡിങ് സെറ്റുകളാണ്. അത് നമുക്ക് മോഡേൺ ആയിക്കോട്ടെ, ട്രഡീഷണൽ ആയിക്കോട്ടെ, ആൻറ്റിക് സ്റ്റൈൽ ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും കൊടുക്കാം അല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് എത്ര പവനാന്ന് പറയും ചേച്ചി?
ഇത് 9 പവൻ കേരള
കേരള സ്റ്റൈലാണ് അല്ലേ? ഓക്കെ. അപ്പം ഇത് ഇതാണ്ട് ഇത് കേരള സ്റ്റൈലാണ്. കൂടുതൽ സ്വർണത്തിനെ കുറിച്ച് നമുക്കറിയത്തില്ല, ചേച്ചിക്കാണ് കൂടുതൽ പറയാൻ ഇനി തരാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഒരു ഫുൾ സെറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ 9 പവനേ വരുന്നുള്ളൂ അല്ലേ?
9 പവനേ വരുന്നുള്ളൂ.
ഓക്കെ. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിലയ്ക്ക് തന്നെ നമുക്ക് അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്ക് അഡ്വാൻസ് ചെയ്ത് കിട്ടും നമുക്ക്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കേരള സ്റ്റൈൽ, ഇതൊരു ടർക്കിഷ്
കണ്ടു കഴിഞ്ഞു.
ടർക്കിഷ്.
സ്റ്റൈലാണല്ലേ വരുന്നത്. ഇത് മൊത്തത്തിൽ എത്ര പവൻ വരുന്നുണ്ട്?
ഇത് മൊത്തത്തിൽ
12 പവൻ വരുന്നുണ്ട്.
ദാണ്ടെ നിങ്ങൾ നോക്കിയേ, 12 പവനുണ്ട്. പക്ഷേ ഈ മേളിലത്തെ ആണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം വെയിറ്റ് തോന്നിക്കുന്നുണ്ടല്ലേ, ലൈറ്റ് വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ തോന്നിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ശരിക്കും നേരിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ദാണ്ടെ ഇത്രത്തോളം ആ ഒരു ഭംഗിയായിട്ടുള്ള ആ ഒരു അത്രയും നല്ല രീതിയിലുള്ള ഒരു പണി ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലേ. ആ ഒരു സ്റ്റൈല് അതേപോലെ തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഹൈദരാബാദി സ്റ്റൈൽ പോലെ അല്ലേ. ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ട്രഡീഷണൽ ആൻറ്റിക് സ്റ്റൈലാണ് അല്ലേ.
ആ, അതെ, നഗാസ്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഹിന്ദു വെഡ്ഡിങ്ങിന് പറ്റിയ രീതിയിലുള്ളതാണ് അല്ലേ, നഗാസ് കളക്ഷൻസിലെ.
നഗാസ് കളക്ഷൻ, നഗാസ്. ആ, ഇതും 12 പവനാണ്.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും മൊത്തത്തിൽ പവൻ? 12 പവൻ വരും.
ആ,
എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ, അത് ഇത്ര ഈ മുഴുവൻ സ്വർണ്ണവും നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഒരു 10-15 പവനെങ്കിലും വരുമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ എത്ര പവനുണ്ടെന്ന് ചേച്ചി പറഞ്ഞു തരും. ചേച്ചി, ഇത് മൊത്തത്തിൽ എത്ര പവനുണ്ട്?
ഇത് 6.5 പവൻ.
6.5 പവനുണ്ട്. 6.5 പവൻ മാത്രമാണ് വെറും 15 പവൻ്റെ അത്രയും പൊലിമ തോന്നിക്കുന്ന ഇതാണ്. ഈ വലിയ മാലയൊക്കെ കണ്ടോ, ഇത് മൊത്തത്തിൽ അത്ര 6.5 പവനകത്ത് വരുമല്ലേ?
6.5 പവൻ.
6.5 പവനകത്ത് വരും. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 പവൻ്റെയൊക്കെ പൊലിമ തോന്നിക്കുന്നതാണ്. ഈ മാലയൊക്കെ കണ്ടോ, നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം കേരള സ്റ്റൈൽ കണക്കത്തെ സ്റ്റൈലായിരുന്നല്ലേ?
ആ, കേരള സ്റ്റൈൽ. അതെ അതെ.
ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഒരു 5 ലക്ഷം മുതൽ അല്ലേ, ഒരു 5 ലക്ഷം മുതൽ ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിറക്കാനുള്ള സ്വർണം നമ്മുടെ Rajadhani jewellery യിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരും.
5 ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം.
ഹോൾസെയിലായിട്ട് കൊടുക്കാമല്ലേ. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ, അതിനനുസരിച്ച് ചെയ്തു തരാം.
ഇതൊക്കെ ചെയ്ത് ചെയ്ത് തരാം, ചെയ്ത്.
അപ്പം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഒരു പ്രൈസിൽ.
ഇതും 10 പവൻ, 10 പവൻ.
ഇതെത്ര? ഇത് 10 പവൻ വരുന്നുണ്ടല്ലേ. ഇത് 10 പവനാണെന്നുണ്ടെങ്കിൽ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു 20 പവനകത്തൊക്കെ എന്തൊക്കെയായാലും തോന്നിക്കും. വെറും 10 പവനേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ഞാൻ ഒരു കാര്യം, 24 ക്യാരറ്റ് ആണ്.
ആ,
പിന്നെ നമുക്ക് സോറി 22 ക്യാരറ്റ് ആണ്, 24 അല്ല 22 ക്യാരറ്റ് ആണ്.
22 ക്യാരറ്റ്.
അപ്പോൾ ഇത് ഏകദേശം പിന്നെ എത്ര പവനാന്ന് പറഞ്ഞാൽ 10 പവൻ വരും അല്ലേ.
ഇത് 10 പവൻ.
അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ എടുക്കുന്നില്ല. അതാണ്ട് ഇവിടെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതാണ്ട് നമ്മുടെ ഒരു ട്രഡീഷണൽ ടൈപ്പ് നഗാസ് എന്നല്ലേ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു.
നഗാസ്, നഗാസ്.
അതാണ്ട് നഗാസ് എന്ന് പറഞ്ഞുള്ള ആ ഒരു ട്രഡീഷണൽ ടൈപ്പായിട്ടുള്ള ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ പവൻ വളരെ കുറവാണ്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഏകദേശം എത്ര വരുമായിരിക്കും മൊത്തത്തിൽ പവൻ?
അതും 12 പവൻ.
ഒരു 12 പവനേ വരത്തുള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ 10, 25, 30 പവൻ്റെ ആ ഒരു പൊലിമ തോന്നിക്കും. അങ്ങനെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇതെല്ലാം ആ ഒരു കളക്ഷൻസ് അല്ലേ, ഇത് വേറൊരു വ്യത്യാസമായിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ.
ആ, വേറെ വ്യത്യാസമാണ്.
അപ്പം നിങ്ങൾക്ക് ഇതാണ് ടർക്കിഷ് അല്ലേ.
ഇത് ടർക്കിഷ് മോഡൽ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം പുതിയ ഒരു സംഭവമാണ്.
ടർക്കിഷ്. ആ,
പണ്ടൊന്നും അധികം നാളെ ഞാൻ ഇത് കണ്ടിട്ടില്ല. അതാണ്ട് നമ്മുടെ ടർക്കിഷ് കളക്ഷൻസ്. ഇതൊക്കെ ഏകദേശം എത്ര പവൻ വരുമായിരിക്കും മൊത്തത്തിൽ?
ഇതും 12 13 പവൻ. ആ.
ആ ഒരു ഇത് വരുമല്ലേ. വേറെ ഒന്നുമല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കാണുമ്പോഴത്തേക്ക് ഇതിപ്പോൾ നമ്മൾ ഞാൻ ലേഡിയൊന്നും അല്ലാത്തതുകൊണ്ട് ഇട്ട് കാണിക്കാത്തതല്ല, അതുകൊണ്ട് ഇട്ട് കാണിക്കാം. എന്തൊക്കെയായാലും ഈ ഒരു ഡമ്മിക്കകത്ത് വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാമറയിലൂടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻസ് ആണല്ലേ.
ആ, അതെ അതെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ചെറിയ നമ്മുടെ ഇപ്പോൾ കുട്ടികളുടെ പിന്നെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, ജനിക്കുമ്പോഴുള്ള ചടങ്ങുകൾക്കുള്ളയും
അതിനുള്ള എല്ലാ ഐറ്റം കൂടെ ചേർത്ത് ഒരു പവനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കും.
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന, വേറെ ഒന്നുമല്ല, എല്ലാവർക്കും സ്വർണം കൊടുക്കുന്ന ഒരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെ ബഡ്ജറ്റിനാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കാം അല്ലേ.
ഹോൾസെയിലായിട്ട് എല്ലാ പേരിടിയിലുള്ള സെറ്റ് മൊത്തത്തിൽ.
പേരിടിയിലുള്ള സെറ്റ് മൊത്തത്തിലുണ്ട്, അവിടെയുണ്ട്.
അവിടെ അവിടെ അവിടെ.
ഓ, ഇവിടെ ആയിരുന്നല്ലേ. അപ്പോൾ ഇങ്ങോട്ട് വെച്ചേക്കട്ടെ. അപ്പോൾ അതാ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോ ഇത് നിങ്ങൾ നേരിട്ട് നമ്മുടെ Rajadhani jewellery, നമുക്ക് 3 ഷോറൂമാണുള്ളതല്ലേ,
അല്ല, മാവേലിക്കരയുണ്ട്, ഇടപ്പള്ളിയിലുണ്ട്, ഇവിടെ ഉണ്ട്.
ഇടപ്പള്ളിയുണ്ട്, ഇവിടെ ഉണ്ട്.
പിന്നെ മുഹമ്മ, പൂച്ചക്കൽ, 5 ഷോറൂം.
അപ്പം 5 ഷോറൂം ഉണ്ടല്ലേ, നമുക്ക് 5 ഷോറൂം ഉണ്ട്. അപ്പം ദൂര സ്ഥലത്തോട്ടുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് നമ്മുടെ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ.
ആ, ഇടപ്പള്ളിയിൽ.
ഇടപ്പള്ളിയിലെ ഷോറൂമിലോട്ട് ഡയറക്റ്റ് ചെയ്ത് തരാം. അപ്പോൾ ഓൾ കേരള, അതേപോലെ നമുക്ക് ഡെലിവറിയും കൊടുക്കാമല്ലോ ഓൾ കേരള.
പിന്നെ മാവേലിക്കര. ആ, ഡെലിവറി ഉണ്ട് ഉണ്ട്.
വേറെ ഒന്നും ലൈറ്റ് വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോയിൽ കാണുന്നതും ഈ ഒരു സെറ്റൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം അല്ലേ.
ഓക്കെ, ശരി.
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണമൊക്കെ കൊറിയർ അയച്ചു കൊടുക്കുന്ന കാലമല്ലേ, നമ്മൾ ചെയ്യാറുണ്ടല്ലോ അങ്ങനെയല്ലേ.
ആ, ഉണ്ട് ഉണ്ട്.
നമുക്ക് അങ്ങനെ ഓൺലൈൻ ഡെലിവറിയും തരാൻ പറ്റും. വേറെ ഒന്നുമല്ല, ചിലപ്പോൾ 5000 രൂപയുടെ റിങ്, 10,000 രൂപയുടെ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ തന്നെ അല്ലേ ഇരുന്നാൽ.
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലൈറ്റ് വെയിറ്റുകൾ പരിചയപ്പെടാം. കുറച്ച് ലൈറ്റ് വെയിറ്റ് ഏറ്റവും ബഡ്ജറ്റിനിണങ്ങിയ നിങ്ങൾക്ക് നല്ല രീതിയിൽ എവിടെയെങ്കിലും കൊണ്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളെ ബഡ്ജറ്റിനിണങ്ങിയിട്ടുള്ള സംഭവങ്ങൾ നമുക്കിനി പരിചയപ്പെടാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെറിയ റിങ്സ് ആണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 4999 രൂപയ്ക്ക് അകത്തേ ഉള്ളിൽ റിങ്ങിനൊക്കെ വില. അത് പല, അതായത് നമ്മുടെ സ്വർണ്ണത്തിൻ്റെ ഈ പറയുന്ന വിലയ്ക്ക്, ഡെയിലിയുള്ള വിലയ്ക്കും അതേപോലെയുള്ള ഈ പറയുന്നത് പോലെ ഗ്രാമിൻ്റെ അതിനനുസരിച്ച് വില വ്യത്യാസം വരും. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4000 5000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ലേ.
ആ, രൂപയ്ക്കകത്ത്. ആ,
നമുക്ക് ഏതൊരു ചെറിയ ഒരു പൊട്ട് സ്വർണം വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാമല്ലേ. 1000 രൂപയുടെ സ്വർണം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ആഗ്രഹക്കാർക്ക് കൊടുക്കാം.
സ്വന്തമായിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ റിങ്ങിന് പറയുന്ന പേരെന്തുവാ?
ആമ മോതിരം.
ആമമോതിരം. ആമമോതിരം എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ അവിടെ കസ്റ്റമർ ഒരുപാട് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തത്, ഒരുപാട് കസ്റ്റമേഴ്സ് ഇരിക്കുന്നത് കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് എടുത്തിട്ട് ഈ ഒരു കൗണ്ടറിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ആമമോതിരമാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും 4999 രൂപ മുതൽ തുടങ്ങുന്ന 22 ക്യാരറ്റ് സ്വർണ്ണമല്ല, 916 സ്വർണം തന്നെയാണ്.
916.
അല്ലാതെ ക്യാരറ്റ് കുറഞ്ഞ ഒന്നുമല്ല, 916 ആണ്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് അല്ലേ. അതായത് സാധാരണ റീറ്റെയിൽ പ്രൈസ് അല്ല, ഇത് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പർച്ചേസിൻ്റെ തോതനുസരിച്ച് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ തന്നെ കൊടുക്കാമല്ലേ.
കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നാണ്ട ഇത് ആമമോതിരം അല്ലേ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന 18 ക്യാരറ്റ് ഗോൾഡ് വെറും ദാണ്ട ഈ ഒരു മാലയൊക്കെ പലതും 7500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ.
500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ,
ദാണ്ട വ്യത്യസ്തമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന 18 ക്യാരറ്റിൻ്റെ ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാലയൊക്കെ വരുമ്പോഴത്തേക്ക് വെറും ജസ്റ്റ് 7500 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
7500.
വേറെ നെക്ലസ് ടൈപ്പാണ്.
നെക്ലസ് ടൈപ്പ്.
വെറൈറ്റി ആയിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഇവിടെ ഉണ്ട്. എല്ലാം ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല ആ ഒരു ക്യൂട്ടായിട്ടുള്ള ആ ഒരു സ്റ്റൈലും കാര്യങ്ങളും തന്നെ വരുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 18 ക്യാരറ്റ് നമുക്ക് ഏകദേശം ഒരു 7500 രൂപ മുതൽ തുടങ്ങുന്ന നല്ല മാലകൾ, അതായത് സ്വർണ്ണമാലകൾ 18 ക്യാരറ്റ് വെറും 7500 രൂപ. അപ്പം നമുക്ക് ഈ ഒരു ലൈറ്റ് വെയ്റ്റിൻ്റെയൊക്കെ ഒരു കലവറ എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സും നമുക്ക് അതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇപ്പോൾ വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്ത് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇത് എവിടെ നിന്നൊക്കെ എടുത്തതെന്നൊരു ഡൗട്ട്. അപ്പോൾ ഇതൊന്ന് വെച്ചോട്ടെ. ഇപ്പോൾ ഒരുപാട് ഡിസൈൻ, വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ഒരു ഡിസൈനാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈനുണ്ട്. അപ്പോൾ 18 ക്യാരറ്റ് നിങ്ങൾക്ക് താണ്ട ഈ ഒരു നെക്ലസ് ടൈപ്പൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വെറും 7500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ സറൗണ്ടിങ് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമർ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ മിസ്സായി പോകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നേരിട്ട് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്ത് നമ്മുടെ സർവീസ് ഒന്ന് നോക്കൂ. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇവരെല്ലാം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സ്വർണം കൊണ്ടുപോകാം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അതും ഒരുപാട് നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളും നമ്മുടെ Rajadhani jewellers ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
Gold and diamonds.
അപ്പം നമുക്കിനി അടുത്ത അടുത്ത സെക്ഷനിലോട്ട് പോകാം. ഇനി അടുത്ത അടുത്ത സെക്ഷൻ കാണിച്ചു തരാം. അപ്പോൾ ലൈറ്റ് വെയിറ്റ് 18 ക്യാരറ്റ് മാലകൾ നിങ്ങൾക്ക് വെറും 7500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 1.5 ഗ്രാം മുതൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് മാലകളുണ്ടല്ലേ?
അതെ അതെ, ജസ്റ്റ് 1.5 ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതൊക്കെ വരുന്നത് എത്ര ഗ്രാം മുതലുള്ളതാണ്?
എമൗണ്ട് വരുമ്പോഴും നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും.
1.5 ഗ്രാം മുതൽ
സാധാ ഒരു കോമൺ കസ്റ്റമറിനാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന റേറ്റ്.
എടുക്കാൻ പറ്റുമല്ലേ?
കാരണം ഇപ്പോൾ റേറ്റ് കൂടി വരുന്നതുകൊണ്ട് എമൗണ്ട് വൈസ് നോക്കുമ്പോൾ നല്ല വേരിയേഷൻ വരും.
റേറ്റാണ്
അപ്പോൾ നമ്മളിവിടെ ലൈറ്റ് വെയിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് അതിനാണ്.
അതിനായി വേണ്ടിയിട്ടാണ്.
മാക്സിമം ഒരു കോമൺ കസ്റ്റമറിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും ചെറിയൊരു എമൗണ്ട്.
വേറൊന്നുമല്ല, പണ്ടത്തെ കാലത്തുണ്ടല്ലോ ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ചേച്ചിയുടെ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു 10 കൊല്ലം മുമ്പ് ആ കല്യാണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ 1 ഗ്രാം സ്വർണം ഒരു പെൺകുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു.
അതെ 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 അതെ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു സാധാരണ ഈ പറയുന്ന പോലെ മറ്റേ നമ്മുടെ സ്വർണം അല്ലാത്ത ഇതുണ്ടല്ലേ, പിന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആ ഒരു ഓർണമെന്റ്സ് വാങ്ങിക്കുന്ന പൈസയ്ക്ക് തന്നെ ഈ മാലകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം.
അതെ അതെ, റേറ്റ്
വെറും 1.5 ഗ്രാം മുതലല്ലേ?
1.5 ഗ്രാം മുതൽ.
വെറും 1.5 ഗ്രാം മുതൽ. അതിൻ്റെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാമോ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര ഗ്രാം വരുമായിരിക്കും ഈ മാലയൊക്കെ വരുമ്പോഴത്തേക്ക്? ആ, ഇത് ബ്രേസ്ലെറ്റ് അല്ലേ? സോറി, ഇത് ബ്രേസ്ലെറ്റ് ആണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര ഗ്രാം കാണുമായിരിക്കും?
ഇത് വരുമ്പോൾ നമുക്ക് 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. Light weight
light weight 1 gram മുതലാണല്ലേ?
1 gram, 1.5 അങ്ങനെ അങ്ങനെ മുകളിലോട്ട് പോകുന്നതാണ്.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ, ആ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ എത്ര ഗ്രാമാണ് പറയുന്നത്?
അതെ, നല്ല ഡിസൈൻസാണ്. 1 ഗ്രാം
1 ഗ്രാം മുതൽ മേളിൽ എത്ര ഗ്രാം വരെ ഉണ്ട് നമുക്ക്?
നമുക്ക് 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാമൊക്കെ light weight collections available ആണ്.
light weight collections ഉണ്ടല്ലേ? ഓക്കെ, അപ്പം ദാ ഇതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജധാനി ജുവല്ലേഴ്സിൽ വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. റിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് എത്ര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
റിങ് വരുമ്പോൾ ഇത് നമ്മളെ പുതിയൊരു എഡിഷനാണ്. നവരത്ന റിങ്ങിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്. ഏകദേശം 1 ഗ്രാം, 1.5 ഗ്രാം മുതൽ നവരത്ന സ്റ്റോൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു റിങ്ങിൻ്റെ കളക്ഷനാണ്.
കളക്ഷൻ ആണല്ലേ
നവരത്ന ആണെങ്കിൽ നമ്മൾ പുറത്ത് പോയാലും ജെൻസിൻ്റെ ടൈപ്പ് ആണെങ്കിലും ഒരു 4 ഗ്രാം, 4.5 ഗ്രാം, 5 ഗ്രാമൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്കൊരു 3 ഗ്രാം മുതലൊക്കെ നവരത്ന റിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ടിങ് വരുന്നത്?
അതേപോലെ ലേഡീസ് റിങ് ആകുമ്പോൾ 1.5 ഗ്രാം ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
ഓക്കെ, ഇപ്പോൾ റേഞ്ചേ വരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ലേഡീസ്, ഇത് ജെൻസിൻ്റെ അല്ലേ?
അത് ജെൻസിൻ്റെ.
അത് ജെൻസിൻ്റെ ആണ്. അപ്പോൾ ജെൻസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ലേഡീസിൻ്റെ ആണെന്നുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ്. ഇത് ഏറ്റവും ചെറിയ ഗ്രാം വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
1.5 ഗ്രാം, അതിന് കുറച്ച് താഴെ ഒന്ന് 400 മില്ലിലേക്ക്.
ജെൻസിൻ്റെയും കിട്ടുമോ 1.5 ഗ്രാമിന്?
ജെൻസിൻ്റെ വരുമ്പോൾ 2 ഗ്രാംസ് എബോവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, ബെറ്റർ അല്ലേ? കാര്യം കൈ കിടക്കണ്ടേ അല്ലേ?
അതെ അതെ, ഡെയിലി യൂസ് ആണ്.
വേറെ ഒന്നുമല്ല, നമ്മൾ ഡെയിലി യൂസ്. അപ്പോൾ ഈ 2 ഗ്രാമൊക്കെ ആണെങ്കിൽ ഡെയിലി യൂസിന് നമുക്ക് ചെയ്യാമല്ലേ?
പറ്റും പറ്റും പറ്റും.
അപ്പോൾ വേറെ ഒന്നുമല്ല, സ്വർണ്ണമായിട്ട് ആഗ്രഹമുള്ള ആണുങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. അതേപോലെ തന്നെ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഭരണങ്ങളുണ്ട് അല്ലേ?
വെള്ളി ആഭരണങ്ങൾ, ആമമോതിരം, അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്.
ആമമോതിരമുണ്ട്.
അല്ലാതെ
ഇപ്പോൾ ഈ ആമമോതിരം നേരത്തെ നമ്മൾ പറഞ്ഞു ചേച്ചി, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷനാണ് ആമമോതിരം.
കാണിച്ചു. അതെ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ആമമോതിരം വാങ്ങിച്ചിട്ട് തന്നെ സ്വർണ്ണത്തിൻ്റെ അല്ല വെള്ളിയുടെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേച്ചി തരുമല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഓക്കെ, നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് സ്വർണ്ണം ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ പർട്ടിക്കുലർ അവരുടെ ഡിസൈൻ അവരുടെ ഇഷ്ടത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ
അവരുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് പെയർ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മളെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന ഡിസൈൻസ് നമ്മളെ കയ്യിലുണ്ട്. അത് വെച്ച് നമ്മൾ കാണിച്ചു കൊടുത്തരും.
ചെയ്ത് കൊടുക്കാം. അത് ഈ ഓക്കെ ഓക്കെ, അത് ഈ ലൈറ്റ് വെയിറ്റിനൊന്നും അല്ലല്ലോ, അല്ലാതെ ഉള്ളതല്ലേ?
അല്ല, എല്ലാത്തിനും ചെയ്യും, എല്ലാത്തിനും ചെയ്യും.
എല്ലാത്തിനും ചെയ്യാമല്ലേ? ലൈറ്റ് വെയിറ്റും ചെയ്ത് കൊടുക്കാം,
ലൈറ്റ് വെയിറ്റ് കൂടുതലും നമുക്ക് വരുന്നതായിരിക്കും, റെഡി വരുന്നതായിരിക്കും. കുറച്ചുകൂടെ വെയിറ്റ് കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല. ഇതെല്ലാം ബ്രേസ്ലെറ്റ് അല്ലേ?
ഇത് ആംഗ്ലെറ്റ് വരുന്നത് സെലക്ട് ചെയ്യാൻ വരുന്ന ടൈപ്പ്.
കൊലുസ്.
ഇത് ബേബി ടൈപ്പ് വരുന്നത്.
ബേബി ടൈപ്പ് അല്ലേ?
ആ, ഇത് വരുമ്പോഴും 2 ഗ്രാം 3 ഗ്രാം ആ റേഞ്ചിനൊക്കെ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ, കുഞ്ഞുങ്ങൾക്ക്. ഓക്കെ, ഇത് എത്ര ഗ്രാം ഉണ്ട്? അത്യാവശ്യം മുക്കാൽ പവൻ വരും അല്ലേ?
ലാസ്റ്റ് റേഞ്ച് ഇത് വരുമ്പോൾ ഒരു മുക്കാൽ പവൻ വരും, 6 ഗ്രാം, 6 ഗ്രാം വരും.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
പിന്നെ അരപ്പവൻ വരുന്നുണ്ട്.
ഇതൊക്കെ ചെറിയ ഗ്രാമല്ലേ
ആ, അത് വരുമ്പോഴും മുക്കാൽ 5 ഗ്രാം സംതിങ് ഒക്കെ വരുന്നുള്ളൂ, മുക്കാൽ വരുന്നില്ല.
വരുന്നുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്ക് അരപ്രം ചെയ്യാൻ പറ്റൂലേ?
അരപ്പവൻ റേഞ്ചിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏതാണ്ട് ഇതല്ലേ ആമമോതിരം? ഏതാണ്ട് ആണോ ആമമോതിരം അല്ലേ?
ആ, നവരത്നയുടെ ആമോതിരം.
അത്
നവരത്നയുടെ അല്ലേ?
ആ, ഡയമണ്ട്സ് വരുന്നുണ്ട്.
നവരത്ന
അതേപോലെ ബാക്കി 8 സ്റ്റോണൂടെ വരുന്ന നവരത്നയുടെ ആമമോതിരം വരുന്നത്.
ചേരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ഫുൾ സ്റ്റോണും വരുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് അവരുടെ ഇതനുസരിച്ചിട്ടുള്ള സ്റ്റോൺ വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, ഫുൾ സ്റ്റോൺ വരും. ചെയ്ത് കൊടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടാണെങ്കിൽ ചെയ്ത് തരാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ രാജധാനി ജ്വല്ലറിയിൽ ഹോൾസെയിൽ പ്രൈസിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഹോൾസെയിൽ പ്രൈസിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം നമുക്ക് റീറ്റെയിൽ പ്രൈസ് അല്ല, നമുക്ക് ഹോൾസെയിൽ പ്രൈസാണ്. നമുക്ക് 3 ഷോറൂമാണുള്ളത് അല്ലേ? ഇടപ്പള്ളി, നമ്മുടെ കുണ്ട്ര, മാവേലിക്കര അല്ലേ?
മാവേലിക്കര,
ഓക്കെ, അപ്പോൾ ഈ 3 ഷോറൂമിൽ നമ്മുടെ മുഹമ്മ അല്ലാതെ ഉണ്ടല്ലേ?
അല്ല മുഹമ്മ.
മൊത്തം 5 ഷോറൂം ഉണ്ടല്ലേ?
5 ഷോറൂമുണ്ട്.
നമ്മൾ ഹെഡ് ഓഫീസ് കാര്യങ്ങളെല്ലാം വരുന്നത് ഇടപ്പള്ളി ബേസ് ചെയ്തിട്ടാണ്.
ഇടപ്പള്ളി ബേസ് ചെയ്തിട്ടാ
അതേപോലെ ഓരോരോ നമുക്ക് ഇത് മൊത്തം അഞ്ചാമത്തെ ഷോപ്പ് വരുന്നത്.
അഞ്ചാമത്തെ ഷോപ്പാണ്. അപ്പം രാജധാനിയുടെ അഞ്ചാമത്തെ ഷോപ്പാണ്. അപ്പോൾ നമ്മുടെ എറണാകുളത്ത് നിന്ന് അങ്ങോട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എറണാകുളം ഷോറൂമിൽ വരാം. ബാക്കി ട്രിവാൻഡ്രം ഈ ഒരു ചുറ്റുഭാഗത്തുള്ള എല്ലാവർക്കും നേരെ നമ്മുടെ Rajadhani jewellers Kundara Mukkada തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്. ശരിക്കും വന്നു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. എനിക്കൊന്ന് ഊണ് സമയമായിട്ട് ഫ്രീ ആയി. ഇത്ര നേരം തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഷൂട്ടിന് പോയിട്ട് ഇത്ര മണിക്കൂർ വെയിറ്റ് ചെയ്യുന്ന വരുന്നത്. വേറെ ഒന്നുമല്ല, കസ്റ്റമർ is always king എന്ന് പറയുന്നത് പോലെ തന്നെ കസ്റ്റമർ വിട്ടിട്ടൊരു പരിപാടിയില്ല. ആ ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ടും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ് ആ കസ്റ്റമറെ പറഞ്ഞു വിട്ടിട്ട് വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഊണിൻ്റെ സമയമായതുകൊണ്ട് ഇച്ചിരി ആശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു. ഇനി അടുത്ത് വെറും 3000 രൂപയ്ക്ക്, അത് നിങ്ങളുടെ കാമുകിമാരായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന വെറും 3000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്ങുകൾ. ചേച്ചി ഒന്ന് കയ്യൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട ഈ ഒരു 3000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വരുമ്പോൾ 3000 മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
3000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
അപ്പോൾ സ്വർണ്ണ വില കൂടിയതുകൊണ്ടാണ്, നേരത്തെ 2000 രൂപ മുതൽ ഉണ്ടായിരുന്നത്.
2000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വേറെ ഒന്നുമല്ല, സ്വർണ്ണ വില ഇനി എന്തൊക്കെയായാലും കുറയത്തില്ല. അതുകൊണ്ട് ഏകദേശം 3000 രൂപ മുതൽ നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ കയ്യിലിട്ട് കഴിഞ്ഞാലൊന്നും കാണാൻ വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് ചേച്ചിയുടെ കയ്യിലിട്ട് കൊടുത്തത്. അപ്പോഴത്തേക്ക് ഈ പറയുന്നത് പോലെ 3000 രൂപ മുതൽ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റുമോ ബ്രോ?
ഡെയിലി യൂസ് ആയിട്ട് നമുക്ക് യൂസ്, നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അധികം റഫ് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്ത ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കെയർ ചെയ്ത് യൂസ് ചെയ്താൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
യൂസ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മളെക്കാളും നല്ല രീതിയിൽ ഉത്തരം പറയാൻ പറ്റുന്ന ചേച്ചിക്കാണ്. ചേച്ചി, ഇതാണ് ലൈറ്റ് വെയിറ്റ് മോതിരങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ?
ആ, യൂസ് ചെയ്യാറുണ്ട്.
എങ്ങനെ ഡെയിലി യൂസിന് പറ്റുമോ?
ഡെയിലി യൂസ് നമ്മൾ വലിയ കുഴപ്പമില്ല, ഹാർഡായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഹാർഡായിട്ടുള്ള വർക്കൊന്നും ചെയ്യാതെ ജോലിക്കൊക്കെ പോണ ആൾക്കാർക്ക്, ഓഫീസ് വർക്ക്, വീട്ടിൽ അടുക്കളയിലൊക്കെ ഇരിക്കുമ്പോൾ ഊരി വെച്ചിട്ട് നിന്നാൽ മതി.
അത് ഇടാം. ആ, ഇടാം ഇടാം ഇടാം. ഓഫീസ് വർക്കാർക്ക് ഇടാം. ആ, വെച്ച്.
അപ്പം വെളിയിലൊക്കെ ഡെയിലി യൂസിനും പറ്റുന്നതാണല്ലേ?
ആ, പറ്റും.
അപ്പം വെറും 3000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ലേഡി റിങ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രം എന്ത് ഇത് കണക്ക് 3000 രൂപയുടെ മോതിരമൊന്നുമില്ല.
ആണുങ്ങൾക്ക് നമുക്ക് 1 ഗ്രാമിന് താഴെ 3/4 ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് റിങ് വരുന്നുണ്ട്.
3/4 ഗ്രാം മുതലല്ലേ?
ആ,
എന്നാലും ഞങ്ങൾക്കും വേണമായിരുന്നു ഇത് കണക്കത്തെ വില കുറഞ്ഞത് 3000 രൂപ മുതൽ. ഞങ്ങൾക്ക് 3000 രൂപയുടെ കിട്ടും ആണുങ്ങൾക്ക്
അത് നമ്മൾ പുതിയ പ്രോജക്റ്റായിട്ട് നമുക്ക് നോക്കാം.
ചെയ്യാല്ലേ, കൊടുക്കാം. ഞങ്ങൾക്കും ആഗ്രഹം കാണത്തില്ലേ ഒരു ഈ പറയുന്ന പോലെ ചെറിയ അല്ല.
ആ,
അപ്പം നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല, ഇതിപ്പം നമ്മുടെ ഒരു ഏറ്റവും നമ്മുടെ ഒരു പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഈ പറയുന്നത് പോലെ സ്വർണം എന്ന് പറയുന്നത് ഭയങ്കര വലിയ സംഭവമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈറ്റ് വെയിറ്റ് സ്വർണ്ണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോകല്ലേ? ഇനി അടുത്ത സെക്ഷൻ കാണാം. അപ്പം വെറും 3000 രൂപ മുതൽ അടിപൊളി റിങ്ങുകൾ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർക്ക് വേണമെങ്കിലും നല്ല രീതിയിൽ, വേറെ ഒന്നുമല്ല, ഒരു കുട്ടിയുടെ ഒരു ബർത്ത്ഡേ വന്നാലോ നമ്മൾ ഒരു സ്വർണം കൊണ്ടുവന്ന് ഇടുന്ന ഒരു സന്തോഷം ഒന്ന് വേറെയാണ് അല്ലേ?
അതെ
അതെ.
നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും, ഇനിയിപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ വന്നിട്ട് സ്വർണം എടുത്ത് കൊടുക്കുന്ന പരിപാടിയുള്ളൂ. വേറെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ സ്വർണം ഇതാകുമ്പോഴത്തേക്ക് ലൈഫ് ടൈമിൽ ഇരിക്കും തോറും മൂല്യം കൂടുന്ന സാധനമാണ്.
അതെ
ഇന്ന് നമ്മൾ 3000 രൂപയ്ക്ക് ഈ റിങ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇത് 10,000 രൂപയ്ക്ക് വിൽക്കുകയല്ലേ?
അതെ അതെ.
അപ്പോൾ അത്രത്തോളം ഒരു സേവിങ് ആയിട്ടുള്ള, അതായത് അത്രയും സേവിങ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് സ്വർണം. അപ്പോൾ 3000 രൂപ മുതൽ അടിപൊളി റിങ്ങുകൾ. ഇനി അടുത്ത നെക്സ്റ്റ് സെക്ഷൻ പരിചയപ്പെടുത്താല്ലേ?
ആ, നോക്കാം.
2 ഗ്രാം മുതൽ തുടങ്ങുന്ന നമ്മുടെ വില പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം സ്വർണ്ണ വില വ്യത്യാസമാണ്. ഇതാണ് കഥ. എൻ്റെ കൈ കിടക്കുന്നതുകൊണ്ട് വലിയ ഗ്ലാമറൊന്നും തോന്നിക്കത്തില്ല. എങ്കിൽ തന്നെ 2 ഗ്രാം മുതൽ തുടങ്ങുന്ന വ്യത്യസ്തമായിട്ടുള്ള ജെൻസ് കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് സിൽവറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, ഏത് ഇതിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്താ വെറും 2 ഗ്രാം മുതൽ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ട്രെൻഡ്. എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് കയ്യിലിട്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. എങ്ങനെയുണ്ട് ചേച്ചി? കൊള്ളാവോ?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാമല്ലേ?
പിന്നെ.
ആ സൂപ്പർ എന്നാ പറയത്തുള്ളൂ ഞാൻ എടുക്കാൻ വേണ്ടി.
ആ.
എന്തൊക്കെയാലും കൊള്ളാവോ ഇല്ലയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഡിസൈനാണ്. അതായത് നോക്കി, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആണുങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വാങ്ങിക്കും. അടിപൊളി നല്ല വിരലുകളൊക്കെ ഉള്ള ആളുടെ കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പം വെറും 3 ഗ്രാം മുതൽ തുടങ്ങുന്ന ജെൻസിൻ്റെ ഓർണമെൻറ്റ്സ് അല്ലേ, റിങ്ങുകളുണ്ട്. അതേപോലെ തന്നെ ഇതാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് നല്ല ഡെയിലി യൂസിന് ഇതൊക്കെ നല്ല, ഇത് വെറും 3 ഗ്രാമേ ഉള്ളൂ അല്ലേ?
ആ, ഉണ്ട്.
പക്ഷെ 3 ഗ്രാമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത് 3 ഗ്രാമല്ലേ?
അത് 2 ഗ്രാം. അത് 2
ഇത് 2 ഗ്രാമാണ്. ഇത് 2 ഗ്രാമാണ് വരുന്ന എങ്കിൽ തന്നെ നമുക്ക് ഡെയിലി യൂസിന്, അതായത് പണി ചെയ്യാൻ ഇപ്പോൾ അത്യാവശ്യം ഹാർഡായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കയ്യിലിട്ടേക്കാം അല്ലേ, ഒരു കുഴപ്പവും വരത്തില്ല. നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് കാര്യങ്ങളും തന്നെയുണ്ട്. അപ്പോൾ 2 ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ജെൻസിൻ്റെ റിങ്ങുകളുമുണ്ട്. അപ്പം കുഞ്ഞ് കമ്മലുകളൊക്കെ ഉണ്ടല്ലോ, സ്റ്റഡൊക്കെ വെറും അര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ. വെറും അര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ഡിസൈൻ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ അടുത്തായിട്ടൊന്ന് കൗണ്ടറിലൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതെല്ലാം 916 22 ക്യാരറ്റ് നമ്മുടെ ലൈറ്റ് വെയിറ്റ് സ്റ്റഡുകളാണ്. അത് നമുക്ക് ഏകദേശം അര ഗ്രാം മുതലുണ്ടല്ലേ ചേച്ചി?
ആ, അര ഗ്രാം മതി.
അര ഗ്രാം മുതലുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നേരിട്ട് നമ്മുടെ ഷോറൂമുകളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം കണ്ട് മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ Rajadhani jewellery നമ്മുടെ കുണ്ട്ര മുക്കടയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ വെറും അര ഗ്രാം മുതൽ കുട്ടികൾക്ക് കൊടുക്കുക അല്ലേ? ഇപ്പോൾ ഈ ജിമിക്കൊക്കെ വരുമ്പോഴേ അര ഗ്രാം വരുന്നുണ്ട്, അത് കുറച്ച് വ്യത്യാസം വരുമല്ലേ?
അല്ല, അതിൻ്റെ കുറച്ചുള്ള.
നമ്മുടെ ഈ സ്റ്റഡ് ടൈപ്പൊക്കെയാണ് അര ഗ്രാം വരുന്നത്, ജിമിക്ക വരുന്നുണ്ട്. അതേപോലെയുള്ള ഇപ്പോഴത്തെ മോഡൽ കമ്മൽ കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്ന ഏത് രീതിയിലുള്ളതാണ്? സ്റ്റഡ് ടൈപ്പാണോ ഈ ചെറിയ ടൈപ്പാണോ?
ആ, ചെറിയ ടൈപ്പ്. കോളേജ് കുട്ടികളെല്ലാം ചെറിയ ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്.
ചെറിയ ടൈപ്പാണ് യൂസ് ചെയ്യുന്നതല്ലേ? അതുകൊണ്ട് അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നതുണ്ട്. അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരുപാട് സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ന്യൂ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഈ ഒരു കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ രാജധാനിയിൽ നിന്ന് ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ പറ്റുന്ന ഏക ഒരു സ്ഥാപനമാണ് നമ്മുടെ Rajadhani jewellery. ഇനി അടുത്ത കുറച്ച് കളക്ഷൻസ് കൂടെ കാണിച്ചു. നമ്മൾ ഡയമണ്ടിൻ്റെ ഒന്നും കാണിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഡയമണ്ടിൻ്റെ ആ ഒരു കളക്ഷൻ, ഡയമണ്ട് പിന്നെ പ്ലാറ്റിനം എല്ലാം വരുന്നുണ്ടല്ലേ നമുക്ക്. അപ്പോൾ ആ ഒരു കളക്ഷനും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 25,000 രൂപ മുതൽ നല്ല അടിപൊളി ഡയമണ്ട് കളക്ഷൻസ് ഉണ്ട്. 25,000 രൂപ മുതൽ അതിൻ്റെ ഡിസൈനിനും അതിൻ്റെ ഗ്രാം തൂക്കത്തിനും അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. അപ്പോൾ അതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡയമണ്ട് നെക്ലസുകളാണ്. നെക്ലസ് അല്ലേ ചേച്ചി?
ആ, നെക്ലസ്.
ഇത് നെക്ലസ് ടൈപ്പാണ്. അപ്പോൾ അതാ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള നെക്ലസ് ടൈപ്പുകൾ. അപ്പം നമുക്ക് വെറും 25,000 രൂപ മുതൽ നിങ്ങൾക്കൊരു ഡയമണ്ട് നെക്ലസ് നമ്മുടെ ആ രാജധാനി വന്നു കഴിഞ്ഞാൽ കിട്ടും.
നെക്ലസ്. രാജധാനി.
നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരു ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ചെയ്യുന്ന ഏത് തരത്തിലും. ഇപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങളതിലൊരു 3000 രൂപ ബഡ്ജറ്റ് ഉള്ളതെന്നുണ്ടെങ്കിൽ 3000 രൂപയ്ക്ക് ബഡ്ജറ്റ് ചെയ്യാനുള്ള ഗിഫ്റ്റ് ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ദാ ഈ ഒരു നെക്ലസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 25,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നെക്ലസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വ്യത്യസ്തമായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്കെല്ലാം കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള കളക്ഷൻസാണ്. അപ്പോൾ 25 രൂപ മുതൽ, അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ വിലകളിൽ പലതും വ്യത്യാസമുണ്ട്. അപ്പോൾ 25,000 മുതലാണ് സ്റ്റാർട്ടിങ്. അതിൻ്റെ തൂക്കത്തിനനുസരിച്ച് വിലയിൽ നമുക്ക് മാറ്റം വരും. അപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഒരു ബെസ്റ്റ് റേറ്റിൽ തന്നെ നിങ്ങൾക്ക് രാജധാനി നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ രാജധാനി ജുവല്ലറിയിൽ നിന്ന് കൊണ്ടുപോകാം. നമുക്ക് ഓൾ കേരള ലെവലിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറിയും തരാൻ പറ്റും. അപ്പം മറക്കണ്ട, അടിപൊളി ഡയമണ്ട് നെക്ലസ് രാജധാനി ജുവല്ലറിയിൽ നേരിട്ട് വന്നു. 7,000 രൂപ മുതൽ തുടങ്ങുന്ന ലേഡീസ് റിങ്ങുകളില്ലേ,
ആ, ഡയമണ്ട്.
ഡയമണ്ട് ലേഡീസ് റിങ്ങുകൾ വെറും 7000 രൂപ മുതൽ നമ്മുടെ Rajadhani jewellery സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ പിന്നെ ഈ പറയുന്ന പോലെ ഗേൾ ഫ്രണ്ടിന് കണ്ണും പൂട്ടി ഇതിൽ നിന്ന് ഏതെടുത്ത് കഴിഞ്ഞാലും നല്ല അടിപൊളി ഡിസൈനാണ് എല്ലാം. ഇത് വേറെ ഒന്നുമല്ല, സ്ത്രീകൾ പ്രത്യേകിച്ച് ലേഡീസ് ഗേൾസൊക്കെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഏതൊരു കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഞാൻ നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതൊരു കളക്ഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെടും. വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് വരുന്നത്. അപ്പോൾ വെറും 7000 രൂപ മുതൽ തുടങ്ങുന്ന നല്ല ഡയമണ്ട് റിങ്ങുകൾ വെറും 7000 രൂപ മുതൽ നമ്മുടെ Rajadhani jewellery യിൽ വെറും 7000 രൂപ മുതൽ അവൈലബിൾ ആണ്. 3000 രൂപ മുതൽ തുടങ്ങുന്ന ബേബി ബാംഗിൾസ് അവൈലബിൾ ആണല്ലേ? വെറും 3000 രൂപ മുതൽ, വെറും 3000 രൂപ മുതൽ ബേബി ബാംഗിൾസ് അവൈലബിൾ ആണ്.
3000 രൂപ.
പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്വർണം ഓരോ ദിവസം ഓരോ ദിവസം റേറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയല്ല, സ്വർണം റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ഒരു ഓരോ ദിവസത്തെയും ഗോൾഡിൻ്റെ വിലക്കനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഇന്നത്തെ വില വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേബി ബാംഗിൾസൊക്കെ വെറും 3000 രൂപ, കുട്ടികൾക്കുള്ള വള വെറും 3000 രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പോൾ രാജധാനിയിലോട്ട് നേരിട്ട് വന്ന് വെറും 3000 രൂപ മുതൽ കുട്ടികൾക്കുള്ള അടിപൊളി ബേബി ബാംഗിൾസ് ഡിഫറെൻറ്റ് കളക്ഷൻസിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ Rajadhani jewellery യും സ്വന്തമാക്കാം. ഈ ഒരു വളയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ ഇത് ഒന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ പറയും ഇത് ഒരെണ്ണം 2 പവൻ, ഇത് 2 പവൻ അല്ലെങ്കിൽ 3 പവൻ എന്നൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഏത് സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയിൽ കിട്ടൂലേ?
ലൈറ്റ് വെയിറ്റ് ആണ്. വിലയില്ല.
എത്ര ഗ്രാമുണ്ട്?
2 ഗ്രാം.
2 ഗ്രാം. അപ്പോഴത്തേ അന്നത്തെ ദിവസത്തെ നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസത്തെ സ്വർണ്ണ വില വെച്ചൊന്ന് കൂട്ടി നോക്ക്. അപ്പോൾ ഈ ഒരു 2 ഗ്രാം, അതായത് വലിയൊരു വള, ഒരു പവനൊക്കെ തോന്നിക്കുന്ന ഈ ഒരു വള വെറും 2 ഗ്രാമിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 2 ഗ്രാം മുതൽ വ്യത്യസ്ത കളക്ഷൻസാണ് നമുക്ക് വരുന്നത്. ഒരുപാട് ട്രഡീഷണലും ആൻറ്റിക് ടൈപ്പും കേരള സ്റ്റൈലും അങ്ങനെയുള്ള എല്ലാ സ്റ്റൈലും നമുക്ക് വളകൾ വരുന്നുണ്ട്.
എല്ലാം എല്ലാം മോഡൽ.
അപ്പോൾ വെറും 2 ഗ്രാം മുതൽ ഏത് സാധാരണക്കാരനും ഇത് കണക്കത്തെ വലിയ വളകൾ, മോഡൽ വളകൾ നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് സ്വർണം സ്വന്തമാക്കാം. നമ്മുടെ Rajadhani jewellery യിൽ ഞങ്ങൾ കുറേ നേരം കൊണ്ട് 2-3-4 മണിക്കൂർ കൊണ്ട് ഷൂട്ട് ചെയ്യുകയാണ്. എന്നാലും പകുതി കളക്ഷൻസ് മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ അല്ലേ?
പറ്റില്ല. അതെ അതെ,
അപ്പോൾ ബാക്കി കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു ദിവസം കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോറൂമിൽ വരിക.
നമുക്ക് വേറെ ദിവസം കാണിക്കാം. നേരിട്ട് വന്ന്
പിന്നെ നമ്മുടെ Rajadhani ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള Mukkada Kundara ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഷോറൂമിലാണ്. നമുക്ക് ഇടപ്പള്ളിയിലാണ് നമ്മൾ ഹെഡ് ഓഫീസും ഷോറൂമും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരുന്ന മാവേലിക്കര, ഈ 3 സ്ഥലത്തും. പിന്നെ അതല്ലാതെ നമുക്ക് പൂച്ചക്കലുണ്ട്, ആലപ്പുഴ പൂച്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, മുഹമ്മയിലും ഷോറൂം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് സ്വർണം എത്തിച്ചേരും. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊറിയർ ബൈ കൊറിയർ ഇപ്പോൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതിയില്ലേ? ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം അല്ലേ? ഇപ്പോൾ സ്വർണ്ണമൊക്കെ കൊറിയർ സേഫസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാനുള്ള മാർഗ്ഗങ്ങൾ കുറേ സർവീസൊക്കെ നമുക്കുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഹോൾസെയിൽ പ്രൈസിൽ സ്വർണം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരു ഷോറൂമേ ഉള്ളൂ, Rajadhani jewellery. അപ്പോൾ ട്രിവാൻഡ്രം ആ ഒരു ഭാഗം, എറണാകുളം ആലപ്പുഴ ഇപ്പുറം വെച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊല്ലത്തെ ഷോറൂമിൽ വരാം. കോട്ടയം ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് മാവേലിക്കര പോവാം. എറണാകുളം അതിനപ്പുറമൊക്കെ കിടക്കുന്നവർക്ക് നേരിട്ട് എറണാകുളത്തെ ഹെഡ് ഓഫീസിൽ വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കളക്ഷൻസും പറഞ്ഞിട്ടില്ല, കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കാണുമില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ രാവിലെ വന്നപ്പോൾ നല്ല റഷായിരുന്നു. അപ്പോൾ ഊണിൻ്റെ സമയമായപ്പോഴാണ് ഇച്ചിരി ഒരു തിരക്ക് ഇവിടെ കുറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ നേരിട്ട് നിങ്ങൾ വരൂ. ഇപ്പോൾ എൻ്റെ വാക്ക് കേട്ടിട്ടല്ല, നിങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് ഇവരുടെ ആ ഒരു വിലക്കുറവും അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ജ്വല്ലറി ആയിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാക്സിമം ഒരു ഡിസ്കൗണ്ടിൽ ഹോൾസെയിൽ പ്രൈസിൽ തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരെ രണ്ടുപേരും ഒരു ബൈ പറഞ്ഞ് നിങ്ങളെ ബൈ കണ്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ അവർ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ.